പ്രവേശനോത്സവം എല്ലാ വർഷത്തെയും പോലെ ഇന്നും ഉണ്ട്. അത് ഒരു കാരണവശാലും മാറ്റിവെച്ചിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുക. സ്കൂളുകൾ ഇന്ന് തുറക്കും, പക്ഷെ ചെറിയൊരു ആശയക്കുഴപ്പം പലയിടങ്ങളിലുമുണ്ട്. കാരണം സമയക്രമീകരണം പുതുതായി വന്നല്ലോ, അത് പലയിടങ്ങളിലും എങ്ങനെ നടപ്പാക്കണമെന്ന കാര്യത്തിൽ വലിയൊരു ആശങ്ക നിലനിൽക്കുന്നുണ്ടോ എന്ന് സംശയമുണ്ട്. രാവിലെയും വൈകിട്ടും അരമണിക്കൂർ വീതമാണ് അധികം അധ്യയനം ക്രമീകരിച്ചിട്ടുള്ളത്. അപ്പം എങ്ങനെയാണത് ഓരോ സ്കൂളുകളിലും കൊണ്ടുവരേണ്ടത് എന്ന കാര്യത്തിൽ പലർക്കും ആശയം നിലനിൽക്കുന്ന ഒരു സാഹചര്യം, ആശയക്കുഴപ്പം നിലനിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അതേസമയം വിമർശനവും ഉണ്ട്. വെള്ളിയാഴ്ചകളെ ഇതിൽ നിന്ന് ഒഴിവാക്കിയതിലൊരു വിമർശനം കൂടി വരുന്നുണ്ട്. നമുക്ക് വിശദാംശങ്ങളിലേക്ക് പോകാം. ശാലിനിയാണ് നമ്മോടൊപ്പം ചേരുന്നത് തിരുവനന്തപുരത്ത് നിന്ന്. ശാലിനി, ആദ്യം നമുക്ക് പറയേണ്ടത് ഈ സ്കൂളുകളിൽ പ്രവേശനോത്സവം നടക്കാൻ പോവുകയാണെന്ന് നമുക്കറിയാം. ലക്ഷോപലക്ഷം കുട്ടികൾ, ഏതാണ്ട് നാൽപ്പത് ലക്ഷത്തോളം വിദ്യാർത്ഥികളൊക്കെ ഇന്ന് സ്കൂളിലേക്ക് എത്തുന്നു. ആദ്യമായി സ്കൂളിലെത്തുന്ന ആൾ കുട്ടികളുടെ ഒരു ആവേശം ഉണ്ടാകും, അമ്മമാരുടെ ടെൻഷൻ ഉണ്ടാവും, ഇതൊക്കെയുണ്ട്. അപ്പോൾ ഒരുക്കങ്ങളാണിപ്പോൾ എല്ലാ വീടുകളിലും നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഒരുക്കങ്ങളെക്കുറിച്ച് ആദ്യം പറഞ്ഞു തുടങ്ങാം ശാലിനി.
വീണ, ഒരു ഭാഗത്ത് ഒരുക്കങ്ങൾ, തയ്യാറെടുപ്പുകൾ, മറുഭാഗത്ത് അതായത് സ്കൂളിലേക്ക് വരികയാണെങ്കിൽ സ്കൂളിലും തയ്യാറെടുപ്പുകളാണ്. ആ കുഞ്ഞു കുട്ടികളെ, കുഞ്ഞു മക്കളെയൊക്കെ സ്വീകരിക്കാനുള്ള അവസാനഘട്ട ഒരുക്കത്തിലേക്ക് ഓരോ വിദ്യാലയങ്ങളും കടന്നിരിക്കുകയാണ്. നമുക്കിപ്പോൾ നിൽക്കുന്നത് Thiruvananthapuram Vazhuthacaud Cotton Hill L P സ്കൂളിലാണ്. ഈ സ്കൂളിന് സമീപത്ത് നിൽക്കുമ്പോൾ പ്രധാന റോഡ് കടന്നു പോകുന്നുണ്ട്. ഈ റോഡിലൂടെയൊക്കെ തലങ്ങും വിലങ്ങും അങ്ങനെ SCHOOL വാനുകൾ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ്. കാരണം രണ്ട് മാസത്തെ വേനൽ അവധിയൊക്കെ കഴിഞ്ഞ് ഈ കുഞ്ഞു മക്കളെയൊക്കെ സ്കൂളിലേക്ക് എത്തിക്കാനുള്ള ഓട്ടത്തിലാണ് ഓരോ ഡ്രൈവർമാരും അവരുടെ വാഹനങ്ങളും ഒക്കെ ഉള്ളത്. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ കോട്ടൺ ഹിൽ സ്കൂളിലാണെങ്കിലും ഏകദേശം എൺപതോളം വരുന്ന കുഞ്ഞു മക്കൾ ആ വിദ്യയുടെ ലോകത്തേക്ക്, അക്ഷരങ്ങളുടെ ലോകത്തേക്ക് ആദ്യമായിട്ട് എത്തുകയാണ്. അവരെ സ്വീകരിക്കാൻ അവരുടെ വിദ്യാരംഭം വലിയ രീതിയിൽ ആഘോഷമാക്കുകയാണ് ഓരോ സ്കൂളുകളും. നമ്മളിപ്പോൾ കാണുന്നത് SCHOOL പ്രവേശനോത്സവത്തിന്റെ അവസാനഘട്ട തയ്യാറെടുപ്പുകളും അവരെ സ്വീകരിക്കാനുള്ള വർണ്ണങ്ങൾ വിതറിയ ഓരോ കാഴ്ചകളും ഒക്കെയാണ്. ഇവിടെ നിറയെ ബലൂണുകളുണ്ട്. ഒപ്പം തന്നെ നമ്മളിവിടെ കാണുന്നത് പോലെ ഈ കുഞ്ഞു മക്കളെ സ്കൂളിലേക്ക് എത്തിക്കുമ്പോൾ അവരെ അവരുടെ കാഴ്ചകളിൽ നല്ല നിറങ്ങൾ പകർന്ന്, നല്ല അക്ഷരങ്ങൾ പകർന്ന്, നല്ല ലോകത്തേക്ക് നല്ല വിദ്യ പകർന്ന്, നല്ല ആശയങ്ങൾ പകർന്നൊക്കെ അവരെ വിദ്യയുടെ ലോകത്തേക്ക് സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പുകളാണ് ഓരോ സ്കൂളുകളും സ്വീകരിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് തന്നെ കോട്ടൺ ഹിൽ ഏറ്റവും കൂടുതൽ കുഞ്ഞു മക്കൾ പഠിക്കുന്ന അല്ലെങ്കിൽ പെൺകുട്ടികൾ പഠിക്കുന്ന സ്കൂളൊക്കെയാണ് കോട്ടൺ ഹിൽ സ്കൂള്. അപ്പോൾ അതിന് തൊട്ടടുത്ത് തന്നെയാണ് എൽ പി സ്കൂൾ പ്രവർത്തിക്കുന്നത്. എൽ പി സ്കൂളിലേക്ക് ആണ് ഈ കാഴ്ചകൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നാല് ഡിവിഷനുകളാണ് ഉള്ളത്. ആ നാല് ഡിവിഷനുകളിൽ ഒരു ക്ലാസ്സിൽ ഇരുപത് കുട്ടികൾ വെച്ചാണ് ആദ്യമായി അല്ലെങ്കിൽ ആദ്യത്തെ ക്ലാസ്സിലേക്ക് അവർ എത്തുകയും ചെയ്യുന്നത്. അങ്ങനെ ഓരോ ക്ലാസ്സിലും എത്തുന്ന എ ബി സി ഡി ഡിവിഷനുകളിലെ കുട്ടികളുടെ പേരുകളൊക്കെ പതിച്ച അവരുടെ ലിസ്റ്റൊക്കെ തയ്യാറാക്കി ഓരോ സ്കൂളുകളുടെയും വാതിലുകളിൽ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്. ആ കുഞ്ഞു മക്കളൊക്കെയാണ് ആ ക്ലാസ്സിൽ ഇനി പഠിക്കാൻ പോകുന്നത്. ഇനിയിപ്പോൾ അധ്യാപകരൊക്കെ എത്താൻ പോകുന്നതേ ഉള്ളൂ. അവരൊക്കെ അല്പസമയത്തിന് അകമേ സ്കൂളിലേക്ക് എത്തുകയുള്ളൂ. ഒപ്പം തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള ഇരിപ്പിടങ്ങൾ, അവർക്ക് വേണ്ടിയിട്ടുള്ള അവരെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള അവർക്ക് നൽകാനുള്ള മധുരങ്ങൾ, ഒപ്പം തന്നെ ക്ലാസ് അത്രയും ഭംഗിയാക്കുക, പെയിൻറ്റിങ്, ഇതൊക്കെ കഴിഞ്ഞ് പൂർത്തിയാക്കി കുഞ്ഞു മക്കളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ SCHOOL ഇപ്പോൾ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, രണ്ട് മാസത്തെ ഇടവേള, അത് ചെറിയ ഇടവേളയൊന്നുമല്ല. വീണയടക്കമുള്ള അമ്മമാർക്കറിയാം എത്രത്തോളം കുഞ്ഞു മക്കളെ വീട്ടിൽ നോക്കേണ്ട സാഹചര്യങ്ങൾ, അവരുടെ കുസൃതികൾ, അവരുടെ ഓട്ടം, ബഹളം, കലഹങ്ങൾ, ഇതൊക്കെ നമുക്കറിയാം. ഒരു സമയം നമ്മൾ വിചാരിക്കും ഒന്ന് SCHOOL തുറന്നിരുന്നെങ്കിൽ എന്ന് നമ്മൾ ചിന്തിച്ച സമയങ്ങളുണ്ട്. എന്തായാലും ആ ഒരു കാര്യമൊക്കെ കഴിഞ്ഞു. ഇന്നിനിപ്പോൾ ക്ലാസ്സുകൾ തുടങ്ങുകയാണ്. കാലവർഷം ചെറിയ തോതിലുള്ള ആശങ്കകൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടാക്കിയത്. SCHOOL തുറക്കുന്ന തീയതി മാറ്റുമോ എന്നതടക്കമുള്ള കാര്യങ്ങളുണ്ടായിരുന്നു. വിദ്യാഭ്യാസ മന്ത്രി അടക്കമുള്ളവർ അത് അറിയിക്കുകയും ചെയ്തിരുന്നു. മഴ പെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ കാലവർഷം കനക്കുകയാണെങ്കിൽ ആ ഒരു തീയതി മാറ്റം അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യുമെന്ന്. പക്ഷേ എന്തായാലും ആദ്യം വീണ സൂചിപ്പിച്ചതുപോലെ തന്നെ മഴ ഇന്ന് മാറി നിൽക്കുകയാണ്. തലസ്ഥാന ജില്ലയിലടക്കം തെക്കൻ kerala ത്തിൽ ഒരു ജില്ലയിലും ഈ ഘട്ടത്തിൽ മഴ പെയ്യുന്നില്ല, അല്ലെങ്കിൽ ലഭ്യമാകുന്നില്ല. രാവിലെ നല്ല പ്രഭാത അന്തരീക്ഷത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് വളരെ സന്തോഷമായി സ്കൂളിലേക്ക് എത്തുകയാണ്. ഇപ്പോൾ വീണ സൂചിപ്പിച്ചതുപോലെ പല കാഴ്ചകളും നമുക്കിനി വരും മണിക്കൂറിൽ ഈ സ്കൂളിൽ നിന്ന് കാണാൻ കഴിയും. ഇന്ന് പൂർണ്ണമായും ക്ലാസ്സില്ല. രാവിലത്തെ ഉദ്ഘാടന ചടങ്ങുകളും ഒപ്പം തന്നെ ഇവരെ സ്കൂളുകളിലേക്ക് സ്വീകരിച്ച് നടപടികളൊക്കെ പൂർത്തീകരിച്ച് ഇന്ന് ക്ലാസ് കഴിയും. നാളെ മുതലാണ് ക്ലാസ്സുകൾ ആരംഭിക്കുന്നത്. നാളെ മുതൽ ക്ലാസ്സുകൾ ആരംഭിച്ചാലും രണ്ട് മാ രണ്ട് ആഴ്ച പൂർണ്ണമായും പാഠപുസ്തകം ഒഴിവാക്കിയുള്ള ക്ലാസ്സുകളാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ രാജ്യത്ത് ആദ്യമായിട്ടാണ് അത്തരത്തിലൊരു സംവിധാനത്തിലേക്ക് എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ളത്. കാരണം പല രീതിയിലുള്ള വിപത്തുകൾ നമ്മുടെ കുഞ്ഞു മക്കളെ പിടിച്ചു കുലുക്കുന്ന സാഹചര്യം, അവരെ വഴിതെറ്റിക്കുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ ആ കുഞ്ഞു മക്കളെ രക്ഷിക്കാനൊക്കെയുള്ള ബോധവൽക്കരണം നൽകുന്നതിന് ഭാഗമായിട്ടുള്ള ക്ലാസ്സുകളാണ് വരുന്ന രണ്ടാഴ്ച സംസ്ഥാന പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് പാഠപുസ്തകങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കി.
അതാണല്ലോ ശാലിനി ശരി. കാരണം അക്ഷരങ്ങൾ പഠിക്കുക മാത്രമല്ലല്ലോ, അക്ഷരങ്ങളിലൂടെയും ആശയങ്ങൾ പഠിക്കുക എന്നുള്ളതല്ല, നമുക്ക് സമൂഹത്തിന് നടക്കുന്നത് ചുറ്റുമുള്ളത് എല്ലാം വളരെ ചെറുപ്പത്തിലേ നമുക്കറിയാം. ഇപ്പോൾ സ്കൂളുകളിൽ ആദ്യമായി എത്തുന്ന, ഇന്ന് ആദ്യമായി സ്കൂളിലെത്തുന്ന കുട്ടി പോലും ഒരുപക്ഷെ ആ ഫോണിലൂടെ, അവരുടെ കയ്യിൽ കിട്ടിയ മൊബൈൽ ഫോണിലൂടെ അവർ യൂട്യൂബിൻ്റെ ലോകത്തേക്കുമൊക്കെ ഗൂഗിളിൻ്റെ ലോകത്തേക്കുമൊക്കെ കടന്നിട്ടുണ്ടാവും. അക്ഷരാഭ്യാസമില്ലാത്ത കുട്ടികൾ ആ ഫോൺ ഉപയോഗിക്കുന്നത് കണ്ട് നമ്മൾ അതിശയിക്കാറില്ലേ? അപ്പോൾ അത്രയും അഡ്വാൻസ്ഡ് ആണ് കുട്ടികൾ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആദ്യ ദിവസം തുടങ്ങി ഇത്തരം ബോധവൽക്കരണങ്ങൾ നൽകേണ്ടതിൻ്റെ ആവശ്യകതയുണ്ട്. അതവർക്ക് മനസ്സിലാകുന്ന സാഹചര്യവുമുണ്ട്. ഒരു പക്ഷേ ശാലിനി, നമ്മളൊക്കെ സ്കൂളിൽ പോയിരുന്ന കാലഘട്ടത്തിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ മഴ ഉണ്ടാകുന്നത് ഭയങ്കര സന്തോഷമായിരുന്നു. ചെറിയൊരു മഴ നമ്മുടെയൊക്കെ യൂണിഫോം നനയിക്കുന്നൊരു കാലഘട്ടം. പക്ഷേ ഇപ്പോൾ നമുക്ക് നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് അയക്കുമ്പോൾ ഈ മഴയുടെ ഒരു സ്വഭാവം വലിയ ആശങ്കയാണ്. അപ്പോൾ കാലാവസ്ഥയിലുണ്ടായ മാറ്റമാണ് അത്. അങ്ങനെ കാലാകാലങ്ങളിൽ ഓരോ മാറ്റങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ മാറ്റം എന്ന് പറയുമ്പോൾ SCHOOL സമയക്രമീകരണത്തിലെ മാറ്റം, അതിൽ വലിയ ആശയക്കുഴപ്പം നിലനിൽക്കുന്നുണ്ടോ ശാലിനി?
തീർച്ചയായും വീണ സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഒരു ഇടവപ്പാതി മഴയൊക്കെ നനഞ്ഞ് ചെറിയ തോതിലുള്ള ആ ഒരു തണുപ്പുമൊക്കെയായി ക്ലാസ്സിൽ പോവുക, ക്ലാസ്സിൽ നിന്ന് തിരികെ മടങ്ങുക എന്നൊക്കെയുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ആ ചെളിവെള്ളത്തിലൊക്കെ ഒന്ന് ചാടി മറിഞ്ഞൊക്കെ പോകുന്നൊരു സന്തോഷമുണ്ട്. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. വെള്ളത്തിലിറങ്ങിയാൽ അസുഖം പിടിക്കും, അല്ലാണ്ട് മഴയാണെങ്കിൽ തന്നെ ഇടിയും മിന്നലും ഒക്കെയായി വലിയ കലുഷിതമായൊരു കാലാവസ്ഥയാണ്. പക്ഷേ ആ കാലാവസ്ഥയിൽ നിന്നൊക്കെ മാറി ഇന്നിപ്പോൾ കാല കാലാവസ്ഥ മാറി കാലവർഷമൊക്കെ ഒന്ന് മാറി നിൽക്കുകയാണ്. ഒതുങ്ങി നല്ല രീതിയിലൊരു അന്തരീക്ഷത്തിലേക്ക് നിൽക്കുകയാണ്. പിന്നെ സൂചിപ്പിച്ചതുപോലെയാണ് ഇപ്പോൾ ക്ലാസ് റൂമാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വൺ ബി ക്ലാസ്സാണ്. ഇവിടെ ഏകദേശം ഇരുപത്തി ഒന്ന് കുട്ടികളാണുള്ളത്. അവരുടെ എല്ലാം പേരുകൾ, അവരുടെ റോൾ നമ്പർ, അഡ്മിഷൻ നമ്പർ അടക്കമുള്ള കാര്യങ്ങൾ എഴുതി ഈ ക്ലാസ്സിലേക്കുള്ള കുട്ടികളുടെ പേരുകളടക്കം രേഖപ്പെടുത്തി ഇവിടെ വെച്ചിട്ടുണ്ട്. സ്മാർട്ട് ക്ലാസ് റൂമാണ് നമുക്ക് കാണുന്നത് പോലെ തന്നെ അവർക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ തന്നെ ലഹരി എന്ന് പറയുന്ന വലിയൊരു വിപത്ത് പിടിമുറുക്കുമ്പോൾ ലഹരിക്കെതിരെ, മൊബൈൽ ഫോണുകൾക്കെതിരെ ഒക്കെയുള്ള ഒരു ബോധവൽക്കരണം, അതിൻ്റെയൊക്കെ നല്ല വശങ്ങളും ചീത്ത വശങ്ങളും കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. ഒപ്പം തന്നെ ആത്മഹത്യ, ഒപ്പം തന്നെ ഡ്രഗ്സ്, വലിയ രീതിയിലുള്ള മാഫിയകൾ പിടിമുറുക്കുന്ന കാലം, ഇതിൽ നിന്നൊക്കെ എങ്ങനെ രക്ഷപ്പെടാം, എന്താണ് നല്ലത് എന്താണ് ചീത്ത എന്ന് കുട്ടികളെ പാഠപുസ്തകത്തിനപ്പുറമുള്ള ചില പാഠങ്ങൾ അവരെ പഠിപ്പിക്കുക, മനസ്സിലാക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളിപ്പോൾ ഇവിടെ ക്ലാസ് റൂമിലാണുള്ളത്. നമ്മൾ ഈ ബെഞ്ചിലൊക്കെ ഇരിക്കുമ്പോൾ പഴയ കാലത്തേക്കൊക്കെ പോവുകയാണ്. ഇപ്പോൾ ഒന്നാം ക്ലാസ്സിൽ അവരുടെ കുഞ്ഞെഴുത്തെന്ന് പറയുന്ന പാഠപുസ്തകമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇന്ന് മുതൽ എത്തുന്ന കുട്ടികൾ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം പഠിക്കാനുള്ള അവരുടെ kerala പാഠാവലിയുടെ പുസ്തകമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർക്ക് നിറങ്ങൾ ചാർത്തി അവരുടെ നല്ലൊരു വിദ്യാഭ്യാസ കാലം സമ്മാനിക്കാനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കുന്ന സമയം തന്നെയാണ് ഈ ഒരു ആശങ്ക നിലനിൽക്കുകയും ചെയ്യുന്നത്. ഇന്നു മുതൽ അല്ലെങ്കിൽ ഈ ക്ലാസ്സുകൾ ആരംഭിക്കുന്ന മുതൽ പുതിയൊരു സമയക്രമീകരണത്തിലേക്ക് സംസ്ഥാനം പോവുകയാണ്. നമ്മളൊക്കെ പഠിച്ചപ്പോൾ നാല് മണി മൂന്ന് അമ്പത്തഞ്ചൊക്കെ ആകുമ്പോൾ ആ ഒരു ബെല്ലടിക്കാൻ വേണ്ടി കാത്തിരിക്കുന്ന സമയം മാറുകയാണ്. ഇനിയിപ്പോൾ രാവിലെ ഒൻപതേ കാല് മുതൽ നാലേ കാല്, ക്ഷമിക്കണം, ഒൻപതേ മുക്കാൽ മുതൽ നാലേ കാല് വരെ ഓരോ വിദ്യാർത്ഥികൾക്കും ക്ലാസ്സിലിരിക്കണം. രാവിലെ പതിനഞ്ച് മിനിറ്റും വൈകിട്ട് പതിനഞ്ച് മിനിറ്റുമായി അങ്ങനെ അരമണിക്കൂർ ക്ലാസ്സുകളിൽ എക്സ്ട്രാ പഠനമുണ്ട് എന്നുള്ളതാണ് വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടിരിക്കുന്നത് ഉള്ളത്. വിവിധ അധ്യാപക സംഘടനകളും കോൺഗ്രസ് സംഘടനകളും അടക്കമുള്ളവർ ഹൈക്കോടതിയിലടക്കം പോയതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഈ ഒരു സമയക്രമീകരണം. അതിൽ ക്യു ഐ പി യോഗം ചേരുമ്പോൾ വിദ്യാഭ്യാസ വിദഗ്ധരടക്കമുള്ള അംഗങ്ങളുള്ള അവരുടെ യോഗം ചേർന്നു. ക്യു ഐ പി യോഗത്തിലടക്കം ചില നിർദ്ദേശങ്ങൾ വന്നത് രാവിലെ അരമണിക്കൂർ ക്ലാസ് വർദ്ധിപ്പിക്കുക എന്നുള്ളതായിരുന്നു. പക്ഷേ അത് ചില സംഘടനകൾക്ക് വേണ്ടിയിട്ടും ചില പ്രത്യേക വിഭാഗങ്ങൾക്ക് വേണ്ടിയിട്ടുമൊക്കെ മാറ്റി രാവിലെയും വൈകിട്ടുമായി പതിനഞ്ച് പതിനഞ്ച് മിനിറ്റ് വീതം ക്ലാസ്സുകൾ ഏർപ്പെടുത്തുകയാണ്. പക്ഷേ അപ്പോഴും ഒരു ആശങ്ക നിൽക്കുന്നുണ്ട്. ഈ പതിനഞ്ച് മിനിറ്റ് ക്ലാസ് നടത്തുമ്പോൾ അത് എങ്ങനെയാണ് ആ പീരീഡ് ക്രമീകരിക്കുക എന്നുള്ളതിലൊരു ആശങ്ക ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം ഈ രാവിലത്തെ പതിനഞ്ച് മിനിറ്റും വൈകിട്ടത്തെ പതിനഞ്ച് മിനിറ്റും എങ്ങനെ അതൊരു പീരീഡാക്കി മാറ്റാം, അല്ലെങ്കിൽ അതെങ്ങനെ കുട്ടികളിലേക്ക് അവർക്ക് ഗുണകരമാകുന്ന രീതിയിൽ എത്തിക്കാം എന്നതിൽ ഇപ്പോഴും ആശങ്ക നിൽക്കുന്നത്. മാത്രമല്ല, ഈ വർക്കിംഗ് ഡേയ്സിൻ്റെ കാര്യത്തിലാണെങ്കിലും ശനിയാഴ്ച പ്രവൃത്തി ദിവസം ആക്കിയത് കൂടാതെ തന്നെ വെള്ളിയാഴ്ച അവധി ദിവസം നൽകിയത് ചില സംഘടനകൾക്കും ചില പ്രത്യേക താല്പര്യങ്ങളും മുൻനിർത്തിയാണ് സർക്കാർ അത്തരത്തിൽ വെള്ളിയാഴ്ചകളെ ഈ ക്ലാസ്സിൽ അധിക സമയ ക്ലാസ്സിൽ നിന്നൊക്കെ ഒഴിവാക്കിയത് എന്നുള്ള വിമർശനങ്ങൾ ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. അതിലൊരു കൃത്യമായ വ്യക്തത വിദ്യാഭ്യാസ വകുപ്പ് ഈ ഘട്ടത്തിലും നൽകിയിട്ടില്ല. കൂടാതെ തന്നെയാണ് ഈ എച്ച് എസ് ഒപ്പം തന്നെ യു പി സ്കൂളുകൾ ഒരുമിച്ച് പ്രവർത്തിക്കുന്ന സ്കൂളുകളുണ്ട്. യു പി ക്ലാസ്സുകളും എച്ച് എസ് ക്ലാസ്സുകളും ഒക്കെ കഴിഞ്ഞ് ഈ കുട്ടികളെ ഒരുമിച്ച് വാഹനത്തിൽ കൊണ്ടുവിടുന്ന ഒരു ബസ്സൊക്കെ മാത്രമുള്ള SCHOOL വാനുകൾ മാത്രമുള്ള ചില സ്കൂളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ ക്ലാസ് ക്രമീകരണം, പുതിയ സമയക്രമീകരണം ഒക്കെ വരുമ്പോൾ എങ്ങനെ ഈ കുട്ടികളെ അത് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും, ആരെയൊക്കെ കൊണ്ടുപോകാൻ പറ്റും, അല്ലെങ്കിൽ ഒരു ടീമിന് ക്ലാസ്സില്ല, ഒരു ടീമിന് ക്ലാസ് ഉണ്ട്, അവരെയൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം, ഇതിലൊക്കെ ഒരു ആശയക്കുഴപ്പം അധ്യാപകർക്കിടയിലും വിദ്യാർത്ഥികൾക്കിടയിലും ഒക്കെ നിലനിൽക്കുന്നൊരു സമയം കൂടിയുണ്ട്. എന്നാലും ആശങ്കകളൊക്കെ മാറുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാലവർഷം മാറി നല്ലൊരു അന്തരീക്ഷം, നല്ലൊരു ശുഭമായിട്ടുള്ളൊരു അന്തരീക്ഷം തെളിഞ്ഞു നിൽക്കുന്നത് പോലെ തന്നെ ഈ ആശങ്കകളൊക്കെ മാറി വിദ്യയുടെ ലോകത്തേക്ക്, ഒപ്പം തന്നെ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് എത്തുന്ന ആ കുരുന്നുകളെ സ്വീകരിക്കാനുമൊക്കെയായി കാത്തിരിക്കുകയാണ്. ഏകദേശം നാൽപ്പത് ലക്ഷത്തിലധികം വരുന്ന കുഞ്ഞു മക്കളാണ് ഒന്നാം ക്ലാസ്സിൽ, അതായത് അക്ഷരങ്ങളുടെ ആദ്യ ലോകത്തേക്ക് ഇന്ന് പിച്ച വെച്ച് എത്താൻ പോകുന്നത്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള എല്ലാ സർക്കാർ എയ്ഡഡ് സ്കൂളുകളും ഒക്കെ ഒരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു എട്ട് മണി എട്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് മക്കളും അമ്മമാരും രക്ഷകർത്താക്കളും അധ്യാപകരും ഒക്കെയായി സജീവമാകും ഈ സ്കൂളിടം. നമുക്ക് ഒരുപക്ഷെ നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഇവിടെയൊക്കെ ഇനി കുഞ്ഞു മക്കളുണ്ടാകും. അവർക്ക് മധുരം കൊടുക്കും, അവരെ മധുരം കൊടുത്തും അവർക്ക് പൂക്കൾ കൊടുത്തും അവർക്ക് ബൊക്കെ കൊടുത്തും ഒക്കെ ആകും ഈ ഒരു ക്ലാസ് റൂമിലേക്ക് അവരെ കയറ്റിക്കൊണ്ടുവരിക. അവരെ welcome ചെയ്യുന്ന അവരുടെ ചിത്രങ്ങളൊക്കെയുണ്ട്. ടീച്ചർമാരൊക്കെ ദിവസങ്ങൾ നീണ്ട തയ്യാറെടുപ്പുകൾ കഴിഞ്ഞാണ് അവരുടെ ഈ കുഞ്ഞു മക്കളെ, കാരണം വലിയ കുട്ടികളെ പോലെയല്ല, പലരും അച്ഛനമ്മമാരിൽ നിന്ന് ആദ്യമായിട്ട് കുറച്ച് സമയം അകന്നിരിക്കാൻ പോകുന്ന കുട്ടികളാണ്. മാനസികമായും അവർ ഒരു SCHOOL എന്നുള്ള രീതിയിലേക്ക് ആയി വരുന്നതേ ഉള്ളൂ. പല കുട്ടികളും എൽ കെ ജിയിലും യു കെ ജിയിലും ഒക്കെ പോയിട്ടുണ്ട്. എങ്കിൽ പോലും ഈ ഒരു ക്ലാസ്സിലേക്ക് ഇനി വരുമ്പോൾ എങ്ങനെയായിരിക്കും അവർ ഇത്രയും സമയം ഇരിക്കുക? പുതിയ കൂട്ടുകാരാണ്, പരിചയമില്ലാത്ത ആളുകളാണ്, പരിചയമില്ലാത്ത അധ്യാപകരാണ്, പരിചയമില്ലാത്ത ആയമാരാണ്. ഇവരെയൊക്കെ കാണുമ്പോൾ അവർ എങ്ങനെയായിരിക്കും റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ്. പണ്ടൊക്കെ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ കുട്ടികൾ അങ്ങനെയല്ല, കുറച്ചൊക്കെ അവരും സ്മാർട്ടായി അവർ കരച്ചിലും വിഷിലും ഒക്കെ കുറഞ്ഞ് അവരും നല്ല ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കും. എന്തായാലും അത്തരത്തിൽ കാഴ്ചകൾ കാണും. പക്ഷേ അതിലൊക്കെ കുറുമ്പ് കാണിക്കുന്ന കൊച്ചു കൂട്ടുകാരൊക്കെ ഇനിയും ഉണ്ടാകും. എന്തായാലും നമ്മളൊക്കെ മറന്നുപോയ അല്ലെങ്കിൽ നമുക്കൊക്കെ മിസ് ചെയ്ത പല കാഴ്ചകളും ഇന്ന് ഈ ക്ലാസ് മുറികളിലുണ്ട് എന്നുള്ളതാണ്. അവരുടെ ബെഞ്ച് ക്രമീകരണമൊക്കെ ഉള്ള കാര്യങ്ങളടക്കം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം.
ഓക്കെ ഓക്കെ
അവർക്ക് ഇരിക്കാനുള്ള ഇരിപ്പിടങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞു. ഇനി കുട്ടികൾ, കുഞ്ഞു മക്കൾ സ്കൂളിലേക്ക് എത്തിയാൽ മാത്രം മതി എന്നുള്ള ഒരു കാഴ്ചയിലേക്കാണ് എത്തിയിട്ടുള്ളത്. എന്തായാലും കാത്തിരിക്കുകയാണ്. സ്കൂളുകളെല്ലാം എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയാക്കി കാത്തിരിക്കുന്നു കുഞ്ഞുമക്കളെ. വീണ.
ശാലിനി ഏതായാലും അവിടെ ആദ്യ ഇരിപ്പിടം പിടിച്ചു കഴിഞ്ഞു. പക്ഷെ അവിടെ വരാൻ പോകുന്ന കുട്ടികൾ ആരൊക്കെയാണ് നമുക്ക് ഇത്രയും വലിയ ആഘോഷങ്ങളും സന്തോഷങ്ങളും അവിടുത്തെ ആ ഒരു ബലൂണും തോരണങ്ങളും ഒക്കെ ഉണ്ടെങ്കിലും അവിടെ വന്നിരുന്ന് കരയുന്ന കുട്ടികളുണ്ടാകും. പക്ഷെ അത് ശാലി സൂചിപ്പിച്ച പോലെ വീടിൻ്റെ ഒരു സുരക്ഷിതത്വത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ പരിചയമില്ലാത്ത ആളുകളെ കാണുമ്പോഴൊക്കെ ഉണ്ടാകുന്ന പ്രശ്നമാണ്. പക്ഷേ ഇപ്പോഴത്തെ കുട്ടികളല്ലേ, ഒന്ന് രണ്ട് ദിവസം കൊണ്ട് തന്നെ അവരതുമായിട്ടങ്ങ് അതിൻ്റെ വൈബിലേക്ക് അങ്ങ് മാറും എന്ന് പറയാം.